ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, ഉണ്ണി പന്ത് കളിച്ചല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരി വരുന്നില്ലേ വീട്ടിലിരുന്നാലും, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹന്നാസ് വർക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാലട പായസമാണ്. ഓണൊക്കെ അല്ലേ, ഒരു പാലട പായസം ഉണ്ടാക്കാമല്ലോ എന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾക്ക് വീട്ടിൽ കടക്കാം. വീട്ടിൽ കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത ബെൽ ക്ലിക്ക് ചെയ്താൽ ഞാനിവിടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കടക്കാം. ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? നിങ്ങളെല്ലാവരും ബോറടിച്ചിരിക്കല്ലേ? ഈ സ്കൂളും ഇല്ല ഒന്നുമില്ലാതെ ഒരു ബോറടി. അപ്പോൾ നമ്മൾക്ക് ഒരു കുഞ്ഞൊരു വീഡിയോ ഞാൻ വന്നാലോ? നിങ്ങളൊപ്പം എന്നെയും കൂടെ പെടുത്തണം കേട്ടോ. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കൊച്ചു കൊച്ചു ഗ്രാഫ്റ്റും കുക്കിങ്ങും ചെടികളെ പറ്റിയും എല്ലാതും ഞാൻ നിങ്ങളെ മുമ്പിലൊന്ന് വന്നാലോ? നിങ്ങൾക്കെല്ലാവരും ബോറടി മാറ്റാൻ ഒരൊറ്റ ഐഡിയ മതി അല്ലേ? ഇപ്പോൾ നിങ്ങളെ ബോറടിക്ക് മാറിയില്ലേ? ഇനി നമുക്ക് പാലടയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. നാല് പാക്കറ്റ് പാല്, ഒന്നര കപ്പ് അട, ഒന്നര കപ്പ് പഞ്ചസാര, ആവശ്യത്തിനുള്ള മുന്തിരി, ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പ്, കുറച്ച് നെയ്യ്,
കുറച്ച് ബട്ടർ,
നെയ്യ്, മിൽക്ക്.
കുറച്ച് മിൽക്ക് മേഡ്.
നമ്മളുടെ പാല് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അതിന് നമുക്കൊരു തീ ഓൺ ചെയ്യാം. ഇവിടെ വേവിക്കാനുള്ള വെള്ളം അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ പാല് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അടി പിടിക്കില്ല. നമ്മുടെ പാല് നന്നായി തിളച്ചു വന്നിരുന്നു. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തു. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മളുടെ പാല് വറ്റി കുറുക്കിയെടുക്കണം. വറ്റി കുറുക്കിയെടുക്കണതാണ് കൂടുതൽ ടേസ്റ്റും നല്ലതും. ഇനി നമ്മൾക്ക് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിൽ നമ്മുടെ അട ചേർക്കാം.
നമ്മുടെ അട നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ അട മുപ്പത് മിനിറ്റ് മൂടി വെക്കാം. നമ്മളുടെ എടുത്ത് വെച്ചിരുന്ന പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിൽക്കിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളെ പാലട റെഡി ആവാനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യ് ചേർക്കാം. ഇത് നന്നായിട്ട് നമ്മൾക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മളുടെ അട വെന്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് മൂന്നാല് വർഷം വെള്ളത്തിലിട്ട് ഒന്ന് കേകിയെടുക്കാം. ഇതിൻ്റെ പശയൊക്കെ നന്നായിട്ട് പോകണം. അതിനാണ് മൂന്നാല് പ്രാവശ്യം കേകിയെടുക്കുന്നത്. ഇനി നമ്മൾക്ക് ഈ അട പാലിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് മിൽക്ക് മേഡ് ചേർക്കാം. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ ചേർക്കണ്ട. നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ തിളക്കരുത്. അടിപൊളി പാലട പായസമാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. Super smell. ഇനി നമുക്കിത് കഴിച്ചു നോക്കാം. കൂടുതൽ തിളക്കാൻ പാടില്ല. കൂടുതൽ തിളച്ചാൽ പിന്നെ ടേസ്റ്റ് പോവുക ചെയ്യാം. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർക്കാം. ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചേർക്കാം, വേണ്ടാത്തവർക്ക് ചേർക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിലിട്ട് വറുത്ത് കോരാം. ഇനി നമ്മൾക്ക് കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ ചേർക്കണ്ട.
दिल तो आखिर दिल है ना, मीठी सी मुश्किल है ना, पिया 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 पिया
നമ്മൾക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
दिल से दिल तो आखिर दिल है ना, मीठी सी मुश्किल है ना, पिया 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 ना पिया, जिया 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 ना जिया, दिल से रे।
കഴിച്ചോ കഴിച്ചോ. ആ, ആ, ആ. റബ്ബേ, കുടിച്ചോ. സൂപ്പർ. ഇനി നമ്മൾക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വെരി വെരി സൂപ്പർ. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എങ്ങനെ കണ്ട് സിദ്ര പറഞ്ഞ? സൂപ്പർ. എന്താ പറഞ്ഞ? സൂപ്പർ. ഇതെല്ലാവരും ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ ടേസ്റ്റാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye, see you.